വ്യക്തി എന്ന നിലയിൽ നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി എന്താണെന്നാണ് നമ്മൾ ഇത്രയും നേരം പഠിച്ചത്. ഇനി പെട്ടെന്ന് നമുക്ക് പഠിക്കാനുള്ള അടുത്ത ഒരു സെഷൻ, അത് നമ്മുടെ കുടുംബത്തെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി എന്ന വിഷയമാണ്. നമ്മുടെ കുടുംബത്തെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി, അത് നമ്മൾ പഠിക്കണം. Praise the Lord. നമുക്ക് വീണ്ടും ദൈവത്തിൻ്റെ സന്നിധിയിൽ വരാം. നമ്മൾ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നതായ ദൈവവചനത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ദൈവത്തിന് മനുഷ്യനെക്കുറിച്ചുള്ള പദ്ധതി എന്താണ് എന്നുള്ളതാണ്. അത് സൃഷ്ടിയിൽ എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടു, വീണ്ടെടുപ്പിൽ എന്താണ് എന്നുള്ളത് നമ്മൾ കണ്ടു. സൃഷ്ടിയിൽ അവൻ പ്രതീക്ഷിച്ചത്, അതുകൊണ്ട് സൃഷ്ടിക്കുമ്പോൾ തന്നെ അവന് തേജസ്സിൻ്റെ വസ്ത്രം കൊടുത്ത് അവനെ ദൈവ സംസർഗത്തിൽ വളർത്തുകയായിരുന്നു. ആ തേജസ്സിൻ്റെ വസ്ത്രം അവന് നഷ്ടപ്പെട്ടു. എന്നാൽ യേശു കർത്താവ് ഇറങ്ങി വന്ന് ആ തേജസ്സിൻ്റെ വസ്ത്രം അവർക്ക് മടക്കി കൊടുത്തത് തന്നെയല്ല, ആത്യന്തികമായി ആ തേജസ്സിൻ്റെ പൂർണ്ണതയിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകാന്നുള്ളതാണ് ദൈവം ഉദ്ദേശിച്ചത്. അതായിരുന്നു ദൈവത്തിൻ്റെ മനസ്സിലെ സ്വപ്നം. അത് ഹോളിസ്റ്റിക്കായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറെ കൂടെ നമ്മൾ പഠിച്ചാൽ, പഠിക്കാനുണ്ട്, നമ്മൾ ആ സമയത്തിൻ്റെ പരിമിതി കൊണ്ടാണ് മനുഷ്യനെക്കുറിച്ച് അവൻ്റെ സൃഷ്ടിയിൽ, വീണ്ടെടുപ്പിൽ, ഏറ്റവും ഒടുവിൽ പ്രകൃതിയെക്കുറിച്ച് പോലും ദൈവത്തിന് ആഗ്രഹമുണ്ട്. സകലതും ക്രിസ്തുവിൽ ഒന്നായിത്തീരുന്ന, അങ്ങനെ ദൈവം, മനുഷ്യൻ, ദൈവ സൃഷ്ടി, ഇതെല്ലാം കൂടെ ഒന്നായിത്തീരുന്ന ഒരു വിശാലമായ കാര്യമാണ് ദൈവം മനസ്സിൽ ചിന്തിച്ചിരുന്നതായ കാര്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ സൃഷ്ടിയെക്കുറിച്ചുള്ള ദൈവോദ്ദേശം എന്താണെന്നുള്ളതൊക്കെ പഠിക്കാൻ നമുക്ക് സമയമില്ലാഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് ദൈവത്തിന് മനുഷ്യനെക്കുറിച്ച്, അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിന് മനുഷ്യനെക്കുറിച്ചുള്ള വ്യക്തി എന്ന നിലയിലും എന്താണ് ദൈവം മനുഷ്യനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, എന്തായിരുന്നു ദൈവത്തിൻ്റെ സ്വപ്നം, അതാണ് നമ്മൾ കണ്ടത്. അത് സൃഷ്ടിയിൽ മാത്രമല്ല, വീണ്ടെടുപ്പിൽ അത് തന്നെ അതിൻ്റെ ഒരു ഹയർ വേർഷൻ നമ്മൾ കാണുകയാണ്. ഏറ്റവും ആത്യന്തികമായി തേജസ്കരണത്തിലേക്ക് പോകുന്നതായ ഒരു സ്റ്റേജ്. എന്നാൽ വ്യക്തി എന്ന നിലയിൽ മാത്രമല്ല ദൈവം മനുഷ്യനെ കാണുന്നത്. ദൈവത്തിൻ്റെ മനസ്സിൽ വ്യക്തി എന്നതുപോലെ തന്നെ പ്രാധാന്യം കുടുംബത്തിനുമുണ്ട്. അപ്പോൾ കുടുംബത്തെക്കുറിച്ച് ഒരു ദൈവസങ്കല്പം ഉണ്ട്, വ്യക്തികളെക്കുറിച്ചുണ്ട്. എല്ലാ വ്യക്തികളും ദൈവ സംസർഗത്തിൽ നിരന്തരമായിട്ട് ജീവിക്കണം. എന്നാൽ അതിനിടയിൽ ദൈവം വിഭാവന ചെയ്യുന്നത് വ്യക്തി വ്യക്തി മാത്രമല്ല. നമ്മൾ പലപ്പോഴും അങ്ങനെയുള്ള ഒരു ഈസ്റ്റേൺ മൈൻഡ് നമ്മുടെ മനസ്സിലുണ്ട്. ആത്മീയത ഈസ്റ്റേൺ മൈൻഡിൽ വ്യക്തികൾക്ക് മാത്രമാണ്. എന്നാൽ വേദപുസ്തകം വിഭാവന ചെയ്യുന്നത് വ്യക്തി മാത്രമല്ല, കുടുംബം. As a family, God is always looking to the families. നമ്മൾ വ്യക്തികളെ ഏ വ്യക്തികൾ തീർച്ചയായും ദൈവവുമായിട്ടുള്ള ഒരു റിലേഷനിൽ അവരെ വളരണം. എന്നാൽ അതിൽ അതുപോലെ തന്നെയോ അതിലുപരിയായിട്ടോ കുടുംബം കുടുംബമായിട്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചിലെ ക്ലാസ് എടുത്തപ്പോഴും ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. പണ്ട് ചർച്ചിലെല്ലാം ശുശ്രൂഷകർക്ക് വേണ്ടി ക്ലാസ് എടുത്തപ്പോൾ അപ്പം ഞാൻ പറയായിരുന്നു, പണ്ടൊക്കെ രണ്ട് ശുശ്രൂഷകർ തമ്മിൽ കാണുമ്പോഴും ചോദിക്കുന്നത്, സഹോദര എത്ര കുടുംബങ്ങളുണ്ട് സഭയിലെന്നാണ്. ഇന്നിപ്പം വന്ന് വന്ന് അങ്ങനെ എത്ര കുടുംബങ്ങളുണ്ടെന്നൊന്നും ചോദിക്കുന്നില്ല. എത്ര പേര് സഭയിൽ വരുന്നുണ്ട് അത് തന്നെ ചോദിക്കുന്നില്ല. പക്ഷെ ചോദിച്ചാൽ തന്നെ മാക്സിമം ചോദിക്കുന്നത് എത്ര പേര് സഭയിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. കാര്യം കുടുംബം എന്ന് പറയുന്ന ആ ഒരു സങ്കല്പത്തിൽ നിന്ന് നമ്മളങ്ങ് പുറകോട്ട് പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജ്, ഇത് വലിയ അപകടകരമാണ്. എന്നാൽ ദൈവത്തിൻ്റെ മനസ്സിൽ കുടുംബം അത് വലിയ പങ്ക് ദൈവത്തിന്, അല്ലെങ്കിൽ ദൈവം എപ്പോഴും അത് പരിശ്രമിക്കുന്നു എന്നുള്ളതാണ്. കുടുംബം ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ കുടുംബം എന്ന്, അപ്പം ദൈവത്തിന് കുടുംബത്തെക്കുറിച്ചുള്ള പദ്ധതി എന്ന് പറയുമ്പോൾ ഞാൻ ഞാൻ ഓർക്കുകയായിരുന്നു, കുടുംബം തന്നെ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്. അതായത് ദൈവം ആദമിനെ സൃഷ്ടിച്ചപ്പോൾ വ്യക്തി എന്ന നിലയിൽ സൃഷ്ടിച്ച് വ്യക്തിയായിട്ട് മാത്രം, അങ്ങനല്ല ദൈവം മനസ്സിൽ പ്ലാൻ ചെയ്തത്. നമ്മൾ ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായ കാര്യം, ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ അതിൻ്റെ ഒന്നാം അധ്യായത്തിൽ പോലും നമ്മൾ കാണുന്നത് എന്താണ്? മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുമ്പോൾ അതിൻ്റെ ഇരുപത്തി ആറാമത്തെ വാക്യത്തിൽ, അനന്തരം നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. എന്നിട്ട് ഇരുപത്തിയേഴാം വാക്യത്തിൽ ഇങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. അപ്പൊ കുടുംബത്തെക്കുറിച്ചുള്ള ദൈവ പദ്ധതി എന്ന് പറയുമ്പോൾ അതിനും മുമ്പ് നമ്മൾ മനസ്സിലാക്കണം, കുടുംബം തന്നെ എന്താണ്? ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സ്വപ്നത്തിൽ ഒരു കുടുംബമുണ്ട്. ഒരു കുടുംബമൊന്നല്ല, കുടുംബങ്ങളാണ്. കുടുംബം കുടുംബമായി സകല കുടുംബത്തിനും പേർ വരുവാൻ കാരണമായ എന്നാണല്ലോ പൗലോസ് പറയുമ്പോഴത്തേക്ക്. സകല കുടുംബത്തിനും കുടുംബം ദൈവത്തിൻ്റെ ഒരു വലിയ പദ്ധതിയാണ്. അത് ഇന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. വന്ന് വന്ന് കുടുംബത്തെക്കുറിച്ചുള്ള യഥാർത്ഥത്തിലുള്ള ഒരു ചിന്ത പോലും ഇല്ലാത്ത നിലയിൽ കുടുംബത്തെ നമ്മളങ്ങ് അവഗണിക്കുന്ന, അങ്ങനെയല്ല. ദൈവത്തിൻ്റെ വലിയ പദ്ധതിയാണ് കുടുംബം എന്ന് പറയുന്നത്. നമ്മൾ അറുപത്തി എട്ടാം സങ്കീർത്തനത്തിൻ്റെ ആറാം വാക്യത്തിൽ വായിക്കുന്നത്, ദൈവം ഏകാകികളെ കുടുംബത്തിൽ വസിക്കുമാറാക്കുന്നു. അവൻ്റെ മനസ്സിലുള്ളത് കുടുംബമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ദൈവം കുടുംബം പണിയുന്നുവെന്നാണ് സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയേഴിൻ്റെ ഒന്നിൽ നമ്മൾ കാണുന്നത്. യഹോവ വീട് പണിയാതിരുന്നാൽ, വീടെന്നവിടെ പറയുന്നത് കെട്ടിടമല്ല. കെട്ടിടം സിമെന്റ് ഇഷ്ടികയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കെട്ടിടം പണിയാൻ പറ്റും. പക്ഷേ കുടുംബം, കുടുംബം പണിയണമെങ്കിൽ അവിടെ വ്യക്തികൾ വേണം. ഭാര്യ വേണം, ഭർത്താവ് വേണം, മക്കൾ വേണം. കുടുംബം പണിയണമെങ്കിൽ അത് വ്യക്തികളുടെ മേലാണ്. അപ്പം ദൈവം വ്യക്തി വ്യക്തിയായി നമ്മളെ കാണുന്നു. അതാണ് നമ്മൾ പഠിച്ചത്. ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ സ്വപ്നം എന്താണെന്നുള്ളത് നമ്മൾ കണ്ടു.
പക്ഷേ ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോൾ വ്യക്തികളാണ് തീർച്ചയായിട്ടും സ്വർഗത്തിൽ ചെല്ലുമ്പോൾ കുടുംബങ്ങൾ കുടുംബങ്ങളായിട്ടെല്ലാം കൂടെ അങ്ങനെ മാറി മാറി ഇരുന്ന് അവരുടെ കുടുംബക്കാര്യം പറയുമെന്നല്ല ഞാനീ പറയുന്നത്. പക്ഷേ ഇവിടെ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ദൈവം നമ്മളെ കുടുംബത്തിലാക്കിയിരിക്കുകയാണ്. അവൻ ഏകാകികളെ കുടുംബത്തിൽ വസിക്കുമാറാക്കുന്നു. യഹോവ കുടുംബം പണിയാതെ ഇരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. സഭ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് ദൈവം എസ്റ്റാബ്ലിഷ് ചെയ്തത് കുടുംബത്തെയാണ്. കുടുംബം ഉണ്ടായി കഴിഞ്ഞിട്ട് സഭ ഉണ്ടാകുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ മനസ്സിൽ കുടുംബത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ വായിച്ചല്ലോ, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു, ആദമിൽ ഹൗവയുമുണ്ട്. എന്നിട്ട് രണ്ടാം അധ്യായത്തിൽ വരുമ്പോൾ നമ്മൾ കാണുന്നത് മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് ദൈവം കണ്ടു. എന്നിട്ട് അവിടെ പറയുന്നത്, അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്, അനന്തരം യഹോവയായ ദൈവം മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, ഞാൻ അവന് തക്കതായ ഒരു തുണ ഉണ്ടാക്കി കൊടുക്കും എന്ന് പറഞ്ഞു. അപ്പം അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. മനുഷ്യൻ ഏകനായിരിക്കുന്നത് കണ്ട് ദൈവം പറയുന്നില്ല, ആദാമേ നീ ഇങ്ങനെ തന്നെ ഇരിക്കുന്ന കണ്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടം വരുന്നത്, നീ എവിടെങ്കിലും പോയി ഒരു പെണ്ണിനെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നില്ല. അവിടെ പറയുന്നത് ഞാൻ അവന് തക്കതായ ഒരു തുണയെ ഉണ്ടാക്കി കൊടുക്കും. ഒരു ദൈവിക പദ്ധതിയാണ്. അപ്പൊ കുടുംബം എന്ന് പറയുന്നത് ഒരു ദൈവിക പദ്ധതിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ ഇരുപത്തൊന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മളവിടെ കാണുന്നത്, ആകയാൽ ദൈവം യഹോവയായ ദൈവം മനുഷ്യന് ഗാഢനിദ്ര വരുത്തി അവൻ ഉറങ്ങിയപ്പോൾ അവൻ്റെ വാരിയെല്ലുകളിൽ ഒന്നെടുത്ത് അതിന് പകരം മാംസം പിടിപ്പിച്ചു. യഹോവയായ ദൈവം മനുഷ്യനിൽ നിന്നെടുത്ത വാരിയെല്ലിനെ ഒരു സ്ത്രീയാക്കി അവളെ മനുഷ്യൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അപ്പോൾ മനുഷ്യൻ, ഇത് ഇപ്പോൾ എൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും എൻ്റെ മാംസത്തിൽ നിന്ന് മാംസവുമാകുന്നു, ഇവളെ നരനിൽ നിന്ന് എടുത്തിരിക്കയാൽ നാരി എന്ന് പേരാകും. അതുകൊണ്ട് പുരുഷൻ അപ്പനെയും അമ്മയെയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും, അവർ ഏകദേഹമായി തീരും എന്ന് കൃത്യമായിട്ട് നമ്മൾ പറയുമ്പോൾ മനുഷ്യനിൽ നിന്ന് സ്ത്രീയെ എടുത്ത് മനുഷ്യന് കൊടുക്കുക, അത് ദൈവ പദ്ധതിയാണ്, ദൈവ പദ്ധതി. അപ്പോൾ കുടുംബത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവം അതിന് ആ ദൈവത്തിൻ്റെ പ്ലാനാണ് മനുഷ്യന് തക്കതായ ഒരു തുണ. നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആരും ഒറ്റയ്ക്ക് ജീവിക്കരുത്, അല്ലെങ്കിൽ ജീവിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. പക്ഷെ ദൈവത്തിൻ്റെ പദ്ധതിയിൽ കുടുംബം അത് തക്കതായ ഒരു തുണ. അവിടെ തുണ എന്ന വാക്ക് ഹെൽപ്പർ, ഹെൽപ്പർ എന്ന് നമ്മൾ പറയും. പക്ഷെ നമ്മളുടെ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹെൽപ്പർ എന്ന് പറയുന്നത് ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ ഹെൽപ്പർ വന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പറ്റിയില്ലെന്നൊക്കെ പറയുന്ന ഒരു വീട്ടുവേലക്കാരിയുടെ ഒരു കാര്യം പോലെയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അവിടെ ഹെൽപ്പർ എന്ന് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കിന് സമാനമായ വാക്കാണ് പരിശുദ്ധാത്മാവിന് ഉപയോഗിച്ചിരിക്കുന്നത്. I will send you another counsellor, a helper to be with you forever എന്ന് കർത്താവ് പറയുന്ന അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കും ഇതിന് സമാനതയുള്ളൊരു വാക്കാണ്. സ്ട്രെങ്തനർ എന്നാണ്. സ്ട്രെങ്തനർ, ശക്തീകരിക്കുന്ന ഒരു വ്യക്തി. അപ്പോൾ ഒരു പുരുഷന് ദൈവം തുണയെ കൊടുക്കുമ്പോൾ അത് തക്ക തുണയാകുന്നത് ആ പുരുഷനെ ശക്തീകരിച്ചുകൊണ്ടാണ് ദൈവം ഒരു മിഷൻ ഫലമേൽപ്പിച്ചത് മനുഷ്യനെയാണ്. പക്ഷെ ആ മിഷൻ മനുഷ്യൻ തനിയെ ചെയ്യണമെന്നല്ല ദൈവം ആഗ്രഹിച്ചത്. അതാരും കൂടെ ചേർന്ന് കുടുംബമായിട്ട് ചെയ്യണം. അപ്പോൾ വ്യക്തികൾക്ക് ഒരു മിഷൻ, ഒരു ദൗത്യമുണ്ട്. പക്ഷേ ആ വ്യക്തികളുടെ ദൗത്യം അതുപോലെയോ അതിൽ പ്രധാനമായതോ ആണ് കുടുംബത്തിൻ്റെ ദൗത്യം. വ്യക്തികൾ വ്യക്തികളായിട്ട് അവരവർക്ക് തോന്നുന്നത് പോലെയല്ല. ദൈവം ഏകാഗികളെ കുടുംബത്തിൽ പാർക്കുമാറാക്കുന്നു. പിന്നെ കുടുംബത്തോടാണ് ദൈവം ഇടപെടുന്നത്. വേദപുസ്തകത്തിൽ ഉടനീളം നോക്കിയാൽ എപ്പോഴും ദൈവം കുടുംബത്തോടാ കാര്യങ്ങൾ ചോദിക്കുന്നത്, കുടുംബത്തോട്. അപ്പൊ ആദമിന് അവൻ തനിയെ ഇരിക്കുന്നത് നന്നല്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ കർത്താവ് പറയാണ്, നിന്നെ ശക്തീകരിക്കാനായിട്ട് ഞാൻ ഒരു സ്ത്രീയെ നിനക്ക് തരാൻ പോകുകയാണ്, തക്കതായ ഒരു തുണ ഉണ്ടാക്കണം. അപ്പോൾ ദൈവത്തിന് വ്യക്തികളെക്കുറിച്ചുള്ള ഉദ്ദേശം നിർവഹിക്കണമെങ്കിൽ പോലും എന്തു വേണം? ഒരു സ്ത്രീയൂടെ വേണം. ഒരു പുരുഷന് മാത്രമല്ലത്, ഒരു സ്ത്രീ ആവശ്യമാണ്. God is the family maker. കുടുംബത്തിന്റെ ഉപജ്ഞാതാവ് ദൈവമാണ്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വലിയൊരു പ്രശ്നമുണ്ട്. ഇന്ന് പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ പലർക്കും എന്നാന്നറിയാമോ, കുടുംബം വേണ്ടെന്നാ ഒരു ചിന്ത. ഓ, എന്തിനാ വല്ലാത്ത പൊല്ലാപ്പിനൊക്കെ പോകുന്നതെന്ന്. അല്ല, പൊതുവെ ഒരു പിള്ളേരുടെ ഒരു കൺസെപ്റ്റ് അങ്ങനെ വന്നിരിക്കുകയാണ്, എന്തിനാ ഈ വല്ലാത്ത പൊല്ലാപ്പിനൊക്കെ പോകുന്നതെന്നുള്ള ഒരു ചിന്ത. അതിനകത്തൊരു നല്ല പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അപ്പനും അമ്മയും ഇത് പൊല്ലാപ്പായിട്ട് പിള്ളേരുടെ മുമ്പിൽ വരച്ച് കാണിച്ചാൽ പിന്നെ അവരങ്ങനെയൊക്കെ ആയിരിക്കും കാണിക്കുന്നത്, ഇല്ലേ? എന്തിനാ ഈ വല്ലാത്ത പൊല്ലാപ്പിനൊക്കെ പോകുന്നത്? അതല്ല, ചിലപ്പം ദൈവരാജ്യ നിമിത്തം ഷണ്ണന്മാരാക്കിയ ഷണ്ണന്മാരോട് വിവാഹം വേണ്ടെന്ന് വെച്ചിരിക്കുന്ന ആളുകളുണ്ടാവാം. അവരെ ഒന്നും ഞാൻ കുറ്റം പറയുന്നില്ല ആ നിലയിൽ. പക്ഷെ അല്ലെങ്കിൽ കുടുംബം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയായിട്ട് നമ്മൾ കണക്കാക്കണം. അടുത്ത സമയത്ത് ഒരാൾ പറയുന്നത് കേട്ടു, ഈ അമേരിക്കയിൽ ഡിവോഴ്സ് ഒത്തിരി കുറയുകയാണ്, ഇപ്പോൾ ഒത്തിരി ഡിവോഴ്സ് ഒന്നും ഇല്ലെന്ന്. അപ്പം ഞാൻ ചിന്തിച്ചു, ചേട്ടാ നമ്മൾ കേട്ടിട്ടുള്ളതെല്ലാം എന്തുവാ, അമേരിക്കയിലാണ് ഏറ്റവും കൂടുതൽ വിവാഹമോചനം ഉള്ളതെന്നാ. അതെന്താ അമേരിക്കയിൽ വിവാഹമോചനം ഇത്ര കുറയാൻ കാര്യമെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞു, അതെ കല്യാണം ഒന്നും നടക്കുന്നില്ല, അതുകൊണ്ട് വിവാഹമോചനം ഇല്ലാന്ന്. വിവാഹം നടക്കാത്തത് കൊണ്ട് വിവാഹമോചനം ഇല്ല എന്ന് പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇന്നത്തെ ഒരു ഒരു വലിയ പ്രശ്നമാണ്. I am sorry, അങ്ങനെ വേദന അനുഭവിക്കുന്ന അനേക മാതാപിതാക്കളെ എനിക്കറിയാം. ഞാൻ അവരെ കുറ്റമൊന്നും പറയുകയല്ല. ഈ സമൂഹത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ കുഞ്ഞുങ്ങൾ ആ ഒരു കൺസെപ്റ്റ്, ഞാനും മാത്യു കൂടെ ഇന്നലെ സംസാരിച്ചപ്പോൾ ഞങ്ങൾ പറയായിരുന്നു, വലിയ പ്രശ്നമാണ് ഇപ്പോഴത്തെ ഈ സമൂഹം ഒത്തിരി സെക്യുലറായിട്ട് ചിന്തിക്കാനും റിലേഷൻസ് ഒന്നും ഇല്ലല്ലോ, അന്യോന്യമുള്ള റിലേഷനൊന്നുമില്ലാതെ നമ്മൾ കുടുംബത്തിൽ അല്പം നന്നായിട്ടൊക്കെ വളർത്താൻ നോക്കിയാൽ പോലും നമ്മുടെ കൂടെ എത്ര സമയമുണ്ട് ഈ പിള്ളേർ, ബാക്കിയുള്ള സമയം മുഴുവൻ അവരുടെ കൂട്ടുകാരുടെ കൂടെയല്ലേ. അവർ കൊടുക്കുന്നതായ കാഴ്ചപ്പാടുകൾ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പാപമെന്ന് പറയാൻ പോലും ഇന്ന് ആളുകളില്ല.
ക്രൈം അല്ലെങ്കിൽ പാപമല്ലെന്ന് പറയുന്ന, നിയമപരമായി ശിക്ഷിക്കപ്പെടേണ്ട കാര്യങ്ങൾ മാത്രം തെറ്റെന്ന് ചിന്തിക്കുന്നവരായ ഒരു സമൂഹമാണ് നമ്മുടെ ചുറ്റുമുള്ളത്. ഇതിനിടയിൽ ദൈവം എന്നെക്കുറിച്ച് എന്തുദ്ദേശിക്കുന്നു, ദൈവത്തിൻ്റെ പദ്ധതി എന്താണ് എന്നൊക്കെ പറയുന്ന, ചിന്തിക്കുന്ന ഒരു സമൂഹത്തിലല്ലല്ലോ നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ കുഞ്ഞുങ്ങളെ ഓർത്ത് വളരെ പ്രാർത്ഥന ആവശ്യമാണ്. അനേക മാതാപിതാക്കൾ അവരുടെ കുഞ്ഞുങ്ങളുടെ വിവാഹത്തെക്കുറിച്ച് എപ്പോഴും എന്നോട് നാച്ചുറലി സംസാരിച്ചുകൊണ്ടിരിക്കും. അത് വളരെ വേദനയോടുകൂടെ സംസാരിക്കുന്നതാണ്. ഇത്ര വയസ്സായി, ഇതുവരെ കല്യാണമൊന്നും ആയില്ല, കല്യാണം കഴിക്കണ്ടെന്നാണ് അവൾ പറയുന്നത്, ഇതാ കല്യാണം വേണ്ടെന്നാണ് അവൾ പറയുന്നതെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പറയാൻ എളുപ്പമാണ്, അതൊക്കെ ഇപ്പോഴത്തെ പിള്ളേരെല്ലാം അങ്ങനെ ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ വേറെ കാര്യമുണ്ട്, മാതാപിതാക്കളുടെ വേദന നമ്മളൊന്ന് മനസ്സിലാക്കണം. അങ്ങനെ വേദന അനുഭവിക്കുന്ന അനേക മാതാപിതാക്കൾ, എനിക്ക് അവരോട് ഭയങ്കരമായിട്ടുള്ള എന്താണ്, ഒരിക്കലും ഞാൻ അവരെ കുറ്റം പറയുകയല്ല, അവരുടെ വേദന അതെല്ലാം മോശക്കാരാണെന്നൊന്നും, അവരാരും മോശക്കാരായതുകൊണ്ട് മാത്രമൊന്നുമല്ല. വളരെ ആത്മാർത്ഥതയോടെ ദൈവത്തെ സേവിക്കുന്ന മാതാപിതാക്കളുടെ മക്കൾ തന്നെ പലപ്പോഴും മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന നിലയിലുള്ള കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ അങ്ങനെയൊക്കെ ചിലപ്പോൾ സംഭവിക്കാം. എത്രയും നല്ല ആളുകളുടെ മക്കൾ ചിലപ്പോൾ തെറ്റിപ്പോകുന്നത് കണ്ടിട്ടുണ്ട് ഞാൻ. എത്രയും നല്ല ആളുകളുടെ മക്കൾ തെറ്റിപ്പോകുന്നത്. വളരെ പ്രഗത്ഭമായ നിലയിൽ ഒരു ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയിൽ സുവിശേഷ വേല ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ദൈവദാസനെ എനിക്കറിയാം. അദ്ദേഹത്തെ അദ്ദേഹം ഭയങ്കര സിൻസിയറായിട്ട് കർത്താവിനെ സേവിക്കുന്ന ഒരാളാണ്. യാതൊരു ധനമോഹമോ ഒന്നുമില്ലാതെ വെരി സിൻസിയർ. പക്ഷെ മോൻ ദൈവം ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോഴെനിക്ക് മനസ്സിലായി, എല്ലാത്തിനും നമ്മളിപ്പം മാതാപിതാക്കളെ കുറ്റം പറയുന്നത് ശരിയല്ല. നല്ല ചെറുക്കനാ, ഞാൻ അവരുടെ വീട്ടിൽ ചെന്ന് അവനെനിക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നു, എല്ലാം ഉണ്ട്. പക്ഷേ അവനെന്താ പറയുന്നത്? ദൈവമില്ല. എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയത് അവൻ പറഞ്ഞതെന്നറിയാമോ, ഞങ്ങളുടെ അമ്മ ഒരു പാവമാണ്, ഞാൻ പലപ്പോഴും അവരെ ഓർത്ത് വളരെ ദുഃഖിക്കുന്നുണ്ട്. എന്താ കാര്യം? ഓ, ഇല്ലാത്ത ഒരു ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് ഇവരവരുടെ ജീവിതം കളയുകയാണല്ലോ. ഞാൻ പറഞ്ഞത് എൻ്റെ വ്യത്യാസം മനസ്സിലാക്കണം. അതുകൊണ്ട് അങ്ങനെയുള്ള ഈ തലമുറയ്ക്ക് വേണ്ടി നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിച്ചേ പറ്റുകയുള്ളൂ. ആരെ കുറ്റം പറയാനാ?